ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ മാൽപുവ റെസിപ്പിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷവും ഞാൻ മാൽപുവയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തതാണ്, പക്ഷേ അത് മൈദ വെച്ചിട്ടായിരുന്നു. ഇതിപ്പോൾ ദാ ഒരു cup ഗോതമ്പ് പൊടി, ഒരു ടേബിൾ സ്പൂണോളം നമ്മളുടെ പെരുംജീരകം, വലിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ തിരിച്ചിരകിയത് ഒരു പിടി അളവിൽ ചേർത്തിട്ടുണ്ട്. ഒരു ഹാഫ് ടീസ്പൂണോളം ഉപ്പ്, ഒരു കാൽ കപ്പ് റവ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് നമ്മൾ ഗോതമ്പ് പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാൽ കപ്പ് നമ്മൾ റവ അതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ചേർക്കുന്നത് നമ്മൾ ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മളിപ്പോൾ ഷുഗർ സിറപ്പിലാണ് ഡിപ്പ് ചെയ്ത് വെക്കുന്നത്, അതുകൊണ്ട് ഒന്നും കൂടി പഞ്ചസാര ആയി പോവും, മധുരമായി പോവും. അപ്പോൾ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി ചെറു ചൂടുള്ള പാലൊഴിച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇനി പഞ്ചസാര ഉപയോഗിക്കുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ശർക്കര പാനിയാക്കിയിട്ട് അത് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. സാധാരണ മാൽപുവ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. northindian ഡിഷാണ്. ഈവനിങ് navarathri ടൈമിലാണ്, പൂജ ടൈമിലൊക്കെയാണ് ഇത് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ പൂജയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് സാധാരണ ചെയ്യാറുള്ളത്. മാൽപുവ നമ്മുടെ നാട്ടിലൊന്നും ഇതിന് വലിയ അറിവൊന്നുമില്ല. നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കാറുണ്ട്, പക്ഷേ അത് അരിപ്പൊടി വെച്ചിട്ടല്ലേ. അത് ആ ഒരു രീതിയിലല്ല സത്യം പറഞ്ഞാൽ. അതിൽ നമ്മൾ പെരുംജീരകമൊന്നും ചേർക്കാറില്ലല്ലോ. ടേസ്റ്റ് വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഇതാ നമ്മളതൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ ചൂടുള്ള പാൽ ഉപയോഗിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോഴേക്കും നമുക്കൊരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. കുറച്ച് പഞ്ചസാര എടുത്തിട്ട് ജസ്റ്റ് വെള്ളം ഒഴിച്ച് ഒന്ന് സിറപ്പാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ യെല്ലോ ഫുഡ് കളർ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. തികച്ചും ഓപ്ഷണലാണ്. ഫുഡ് കളർ ആഡ് ചെയ്യാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളുക. പിന്നെ സാഫ്രോൺ ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ഏലക്ക കുത്തി ചതച്ചിട്ടാലും മതി കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ അത് വിട്ടേക്കുക. ഓക്കെ. അപ്പോൾ തികച്ചും നമുക്ക് ഈ ഗോതമ്പ് പൊടിയൊക്കെ എന്തായാലും എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. പിന്നെന്താ റവ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ മൈദ ഉപയോഗിച്ച് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി തന്നെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. പിന്നെ ഒരു ക്രഞ്ചി ആയിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ റവയൊക്കെ ചേർത്താലേ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് മുരിഞ്ഞ് നല്ലൊരു ക്രഞ്ചി ആയിട്ടൊക്കെ കിട്ടുകയുള്ളൂ. ഓക്കെ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ 10 മിനിറ്റ് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ബാറ്റർ ടൈറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ആദ്യത്തെ ഒരെണ്ണം ചുട്ടെടുത്ത കുറച്ച് ടൈറ്റായിരുന്നു കേട്ടോ ബാറ്റർ. അപ്പോൾ ഞാൻ കുറച്ച് പാലും കൂടി ഒഴിച്ച് ഒന്ന് ലൂസാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ചൊരിങ്ങനെ പരന്ന പരുവത്തിൽ കിടക്കണം, അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങ് ടൈറ്റാണ്, നമ്മുടെ ആ ഉണ്ണിയപ്പം അല്ലെങ്കിൽ നെയ്യപ്പത്തിൻ്റെ ആ ഒരു പരുവത്തിലൊന്നും ആകാൻ പാടില്ല. അത് നല്ല കട്ടിയായിട്ടുള്ള ബാറ്ററല്ലേ. അപ്പോൾ ഞാൻ പറയില്ലേ, ആദ്യം ഞാൻ ഉണ്ടാക്കിയ നല്ല തിക്കായിരുന്നു. അപ്പോൾ റവയൊക്കെ ഇല്ലേ, അത് കുറച്ചുകൂടെ അങ്ങ് നല്ലതായിട്ട് എന്താ പറയുക, അങ്ങ് തിക്കായി. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ലൂസാക്കിയിട്ടാണ് അടുത്ത് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അടുത്ത് ഉണ്ടാക്കിയെടുത്തൊക്കെ നല്ല ആദ്യത്തെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ നല്ല എന്താ പറയുക ലൂസായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുത്തത്. നല്ല കട്ടി കുറച്ച് പരത്തി തേടി ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാൻ. ഒരുപാട് കട്ടിയാവാൻ പാടില്ല. കട്ടി കുറച്ച് നല്ല തിന്നായിട്ടുള്ള നമ്മൾ മാൽപ്പൂവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ഇത് നമ്മൾ ഷുഗർ സിറപ്പിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഈ യെല്ലോ ഫുഡ് കളർ ആഡ് ചെയ്തുകൊണ്ടാണ് ആ ഒരു രീതിയിൽ കിടക്കുന്നത്. പിന്നെ നമ്മുടെ സാഫ്രോണും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമുക്ക് എന്താ പറയുക, കാഷ്വോ ബദാമോ കയ്യിലുള്ള എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് എന്താ പറയുക, ക്രഷ് ചെയ്തതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള northindian ഡിഷാണ് നമ്മുടെ മാൽപുവ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാട്ടി കുറച്ച് വ്യത്യസ്തമായിട്ട് മൈദയല്ല, നമ്മുടെ ആട്ട വെച്ചാണ് ഉണ്ടാക്കിയത്. നമ്മൾ കുറച്ച് കാഷ്യൂ ചെന്ന് ക്രഷ് ചെയ്ത് മുകളിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ നമ്മുടെ മാൽപുവ navarathri special malpua ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.
Thank you for.